അമ്മ വളർത്തുന്ന അതിനകത്ത് ഈ അടി എന്ന് പറയുന്നത് ഒരു ശിക്ഷ എന്നുള്ള നിലവാരത്തിൽ നമ്മളെ അനുഭവിപ്പിക്കേണ്ടതുണ്ട്. അത് അടി വേണമെന്ന് തന്നെയില്ല, ശിക്ഷയാണ് അനുഭവിക്കേണ്ടത്. ആ ശിക്ഷ അനുഭവിച്ച ആളുകൾ അറിയേണ്ടതുണ്ട്. ഒരു നാട് നാടെന്ന് പറയുന്നത് ഒരു വീടല്ലാതായിരിക്കുന്ന ഒരു വശം അതിനുണ്ടെന്നും അവിടെ നിയമങ്ങളുണ്ടെന്നൊക്കെ കുട്ടികൾ അറിയേണ്ടത്. അതുകൊണ്ട് ശിക്ഷ അനുഭവിക്കേണ്ടതുണ്ട്. അടി ഫിസിക്കലായ അടി കുറയ്ക്കാം, അതിനൊന്നും ഒരു സംശയം വേണ്ട, അടി വേണ്ട എന്ന് തീരുമാനിക്കാൻ പറ്റും. പക്ഷേ ശിക്ഷ ചെയ് കിട്ടും എന്ന് തോന്നേണ്ടത്. ഞാൻ കനിക്ക് അടി കൊടുത്തിട്ടുള്ള ഒരാളാണ്, അല്ലാതെ അടി അടിക്കാതിരുന്നിട്ടില്ല ശിക്ഷ എന്നുള്ള നിലവാരത്തിൽ. പക്ഷേ ഒന്ന് രണ്ട് എന്നൊക്കെ പറയുന്ന തരത്തിൽ നമ്പറുണ്ട്, ശിക്ഷയായിട്ടായിരുന്നു ചെയ്തിരുന്നത്. അത് തന്നെ ഞാൻ ഇന്ന് കാണുന്നുണ്ട്. അത് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലെന്നറിയുന്ന ആളാണ്. കാരണം പലപ്പോഴും നമ്മൾ ഈ കുഞ്ഞിന് കൊടുക്കുന്ന ശിക്ഷ മറ്റു പ്രായമായവർക്ക് കൊടുക്കരുത്. കാരണം അവരുടെ ശ്രദ്ധ കുറവ് കൊണ്ട് ചെയ്യപ്പെടുന്ന, അവരുടെ പെരുമാറ്റം കൊണ്ട് കുട്ടികളിലുണ്ടാകുന്ന, നമ്മളങ്ങനെ അതങ്ങനെ ചെയ്യരുതെന്ന് പറയുന്ന കാര്യങ്ങൾ അവർ ചെയ്യുന്നവരായി മാറുന്നത് മറ്റു വളർത്തുന്നവരുടെ പ്രശ്നം കൊണ്ടാണ്. അപ്പം ഇതൊക്കെ നമ്മൾ ഇതുപോലൊന്ന് അറിയേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ കോർപ്പറിയൽ ശരീരത്തിനെ വേദനിപ്പിക്കുന്ന നിലവാരത്തിലുള്ള ശിക്ഷകൾ ഒഴിവാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഒഴിവാക്കുന്നത് തന്നെ ശരി. അത് ഞാൻ കാരണം എൻ്റെ അറിവില്ലായ്മയായിട്ട് എനിക്ക് കാണാൻ പറ്റും. കനിക്ക് അടി ഞാൻ കൊടുത്തിട്ടുണ്ട് അത്. പക്ഷേ ഒരിക്കലും ദേഷ്യം വന്ന് ഞാൻ അടിച്ചിട്ടില്ല, ശിക്ഷയായിട്ട് മാത്രമേ അത് ചെയ്തിട്ടുള്ളൂ. വിചാരണ. അപ്പം ഞാൻ ഈ അമ്മ ഞാനത് കണ്ടിട്ടുണ്ട്, വിചാരണയാണ് നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം. വിചാരണ ചെയ്യുക എന്നാൽ തെറ്റ് ചെയ്തു എന്ന് ബോധ്യമാക്കിയിട്ടേ അമ്മ ശിക്ഷിക്കത്തുള്ളൂ. ആ ബോധ്യമാകുന്നതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ഭീകരമായ അനുഭവം. എങ്ങനെയെങ്കിലും രണ്ടടി തന്നാൽ അടി മേടിച്ചിട്ട് അങ്ങ് ഓടിപ്പോവാ എന്ന് മാത്രമേ ആലോചിക്കാനൊക്കത്തുള്ളൂ. ഏഹ് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ ആ അടിയുടെ വേദന കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്വാതന്ത്ര്യമായല്ലോ. പക്ഷേ വിചാരണ സമയം എന്ന് പറയുന്നത് ശ്വാസം മുട്ടിപ്പോകും. കാരണം നമ്മൾ കുറ്റം ചെയ്തു എന്ന് സം നമ്മൾ എത്തിച്ചേരുന്ന ആ പ്രോസസ്സാണ് ഏറ്റവും വലുത്. അത് ഞാൻ പിന്നെ കണ്ടിട്ടുണ്ട്. വിചാരണയാണ് ഏറ്റവും ആവശ്യം, അടിയെ ശിക്ഷയേക്കാളും വലുത് അതാണെന്ന്. അതൊക്കെ നമുക്ക് ആലോചിക്കേണ്ട സ്ഥലങ്ങളാണ്. നമ്മൾ ഈ കാരണം ഈ സമൂഹം എന്ന് നമ്മൾ പറയുന്നത് കുട്ടികളെ ശിക്ഷിക്കാനോ കുട്ടികളോട് കരുണയില്ലാതെ പെരുമാറുന്ന ഒരു സമൂഹമാണ് ലോകത്തുള്ളത്. അപ്പോൾ വീടിന് പുറത്ത് നിയമങ്ങളുണ്ട്, അന്യരുണ്ട്, അവർ നമ്മളെ ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട്, അവർ അന്യരായിട്ട് നമ്മളെ കാണുന്നവരായിട്ടുണ്ടെന്ന് കുട്ടികൾ അറിഞ്ഞ് വളരുന്നതിൻ്റെ നീടുണ്ട്. ഇതൊക്കെയാണ് അതിനകത്ത് ആവശ്യം അറിയേണ്ടത്. ഇപ്പോൾ പോലീസ് ചോദ്യം ചെയ്യുന്ന സമയത്തൊന്നും മക്കളാണെന്നൊന്നും വിചാരിക്കുന്നില്ല, തെറ്റ് ചെയ്തവരായിട്ട് മാത്രമേ കാണുകയുള്ളൂ. അപ്പോൾ അവിടെയൊക്കെ വളരെ വയലൻ്റായ ഒരു ലോകമുണ്ടെന്നും അന്യരെ ഉപദ്രവിക്കുന്ന സമൂഹം തന്നെയാണ് ഇന്നും ലോകത്തുള്ളതെന്നും നമ്മൾ അറിയേണ്ടതുണ്ട്. അപ്പോൾ വീടിന് പുറത്തൊരു സമൂഹമുണ്ടെന്നുള്ള ഓർമ്മയോടെ വേണം മക്കളെ വളർത്താൻ. അതാണ് അതിൻ്റെ സ്ഥലം.
ഏ വീടിന് പുറത്ത് ഹോസ്റ്റൈലാകാൻ സാധ്യത, ഹോസ്റ്റൈലായിരിക്കണമെന്നല്ല, നിയമങ്ങൾ കൊണ്ടൊക്കെ നമുക്ക് ഹോസ്റ്റിലിറ്റി കുറയ്ക്കാൻ പറ്റുന്ന ലോകമാണ്. പക്ഷേ ഹോസ്റ്റൈൽ ഹോസ്റ്റിലിറ്റി എപ്പോൾ വേണമെങ്കിലും എറപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സമൂഹത്തിൻ്റെ നടുവിൽ തന്നെയാണ് നമ്മൾ വളരുന്നതെന്നും അവിടെ തരംതിരിവുകളും ഈ പറയുന്ന മേല് കീഴ് എന്ന് പറയുന്ന നിലവാരത്തെ ജാതി കൊണ്ടോ മതം കൊണ്ടോ പണം കൊണ്ടോ അധികാരം കൊണ്ടോ ഒക്കെ തട്ട് തട്ടായിട്ട് നിൽക്കുന്ന ഒരു സമൂഹത്തിൻ്റെ നടുവിലാണ് നമ്മൾ കുഞ്ഞുങ്ങളെ വളർത്തുന്നതെന്ന് കുട്ടികൾ അറിഞ്ഞ് വളരേണ്ടതുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ ആ ലെവലിൽ അത് അറിയേണ്ടത്. അപ്പോൾ അതുകൊണ്ട് പുറത്ത് എപ്പോൾ വേണേലും നമുക്ക് ശത്രുതാപരമായി പെരുമാറാനുള്ള ജനങ്ങളുടെ നടുവിലേക്ക് എക്വിപ്പ് ചെയ്താണ് നമ്മൾ കുഞ്ഞുങ്ങളെ വിടുന്നത്. അതുകൊണ്ട് വീട്ടിനകത്ത് രാജകുമാരനും രാജകുമാരിയെ പോലെ വളർത്തിയാൽ അവർ വളരെ ദുഃഖകരമായ ജീവിതത്തിനകത്ത് ചില ചെന്ന് പെട്ടുപോകും. അവർ പ്രതീക്ഷ അപ്രതീക്ഷിതമായ വയലൻസ് അനുഭവിക്കാൻ ബാധ്യത വരും എന്നൊക്കെയുള്ള കാര്യങ്ങളുമൊക്കെ നമ്മൾ അറിയേണ്ടതുണ്ട്. സമൂഹം പൊതുവായി വളരുന്ന സ്ഥലത്ത് നിയമത്തിൻ്റെ പ്രാക്ടീസ്, നിയമത്തിൻ്റെ മുമ്പിൽ തുല്യരാക്കുന്ന മറ്റു മേഖലകളൊക്കെ വികസിക്കുന്നതനുസരിച്ച് മാത്രമേ നമുക്ക് സമൂഹത്തിനകത്ത് ആ സ്വാതന്ത്ര്യങ്ങളോടെ ജീവിക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ നമ്മൾ അറിയുന്ന തരത്തിൽ എക്വിപ്പ് ചെയ്യേണ്ടതുണ്ട്. ഈ സ്ഥലത്ത് അമ്മ ശിക്ഷ വരെ കറക്റ്റാണ്. പക്ഷെ അമ്മയ്ക്ക് ശിക്ഷിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അമ്മ അമ്മയ്ക്ക് ദേഷ്യം അമ്മയ്ക്ക് ദേഷ്യം വരും. അത് കഴിഞ്ഞാൽ പിന്നെ അടി ഇഷ്ടം പോലെ കിട്ടും, അല്ലാതെ ശിക്ഷ തീരത്തില്ല. ഈ അടിയേക്കാളും ഭീകരമായിട്ട് അമ്മ രണ്ടെണ്ണം കണ്ടുപിടിച്ചിട്ടുള്ളൊരു സാധനമായിരുന്നു ഒരു ഭിത്തിക്ക് മൂലയിലിരുത്തുക എന്നാണ് പറയും. ഭയങ്കര ശിക്ഷയത്. മൂലയ്ക്ക് നോക്കിയിരുന്ന് നമ്മളിങ്ങനെ ഇരിക്കണം, എണീറ്റ് പോകാൻ പറ്റത്തില്ല. ഭയങ്കര ശിക്ഷയത്, നമ്മൾ കുഴഞ്ഞു പോകുന്നു. അത് ആളുകളെ പറഞ്ഞാൽ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ചുറ്റിനുള്ളതൊക്കെ കണ്ടുകൊണ്ടിരിക്കേണ്ടതുണ്ട്. അടി കിട്ടിയാലൊന്നും നമ്മൾ ആ വിഷമമൊന്നും അനുഭവിക്കത്തില്ല. വയലൻ്റ് അല്ലെന്ന് നമുക്ക് തോന്നത്തില്ല. ഭയങ്കര വയലൻസ് അനുഭവിക്കുന്ന ഒരു ശിക്ഷയാണത്. ശരീരത്ത് തൊട്ടിട്ടില്ല, പക്ഷേ ഭിത്തിക്ക് നോക്കി ഇങ്ങനെ ഇരിക്കണം. ആ ശിക്ഷ വലി ഫലിക്കാതെ പോയിട്ടുള്ള ഒരാൾ എൻ്റെ രണ്ടാമത്തെ ചേട്ടനാണ്. ചേട്ടനാണെന്നുണ്ടെങ്കിൽ അഞ്ച് മിനിറ്റ് നേരം ആക്ടിവിറ്റി ഇല്ലാതിരുന്നാൽ അപ്പോൾ ഉറങ്ങിപ്പോകും. അപ്പോൾ അമ്മ കുഴഞ്ഞു പോകും. അമ്മ ചേട്ടനെ ശിക്ഷിച്ച ചേട്ടൻ അപ്പോഴേ ഉറങ്ങിപ്പോകും. രണ്ടോ മൂന്നോ മിനിറ്റ് ചേട്ടൻ ഇങ്ങനെ ഭിത്തിക്ക് നോക്കിയിരിക്കുന്നതിനിടയ്ക്ക് ഉറങ്ങിപ്പോകും. ഞങ്ങളൊക്കെ നമുക്ക് അങ്ങനെ ഉറക്കം വരുന്നവരല്ലായിരുന്നു. നമ്മൾ എല്ലാം കേക്ക് പുറയിലൊക്കെ അവിടെയൊക്കെ നടക്കുന്ന കാര്യങ്ങൾ അപ്പം നോക്കാനൊക്കത്തില്ല. നോക്കുന്നതാണ് തെറ്റ് ശിക്ഷ. അപ്പോൾ അപ്പം നമ്മുടെ അടുത്തിരുന്ന് അവിടെ നിന്ന് അടുക്കളയിൽ ചെയ്യുന്ന പണിയെ വല്ല അരിയുന്ന സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് തിരിഞ്ഞിട്ട് അവിടോട്ട് നോക്കിയിരുന്നോളാം, മൂലയ്ക്ക് നോക്കിയിരുന്നോളാൻ പറയും. അപ്പോൾ നമ്മുടെ അമ്മയുടെ കാഴ്ചയുടെ കീഴിലിരിക്കുന്ന കാരണം കൊണ്ട് നമുക്ക് തിരിഞ്ഞു നോക്കാനൊക്കത്തില്ല. മറ്റേതാണെങ്കിൽ അടി കിട്ടി ഓടിപ്പോകാൻ പറ്റും. അതിന് ശേഷം പിന്നെ അമ്മ ഈ മൂലക്കിരുത്തിയില്ലെങ്കിലും രാവിലെ തൊട്ട് എല്ലാവരും കളിക്കുമ്പോൾ നമ്മളെ ഒരു കസേരയിൽ ഇരുത്തി കളയും. ഭയങ്കര പ്രശ്നമാണ് അത്.
അത് നോക്കാനൊക്കെ പറ്റുമായിരുന്നു. പക്ഷേ അപ്പോഴും നമുക്ക് ആ കസേരയിൽ നിന്ന് എണ്ണീറ്റ് പോകാൻ പറ്റത്തില്ല. ഭയങ്കര ശിക്ഷയാണ് അത്. നമ്മളതൊക്കെ ഇങ്ങനെ കാണുന്നത് ആളുകളിങ്ങനെ ഈ കോർപ്പറിയ ശരീരത്തിൽ അടിക്കുന്നത് മാത്രമാണ് വലിയ ശിക്ഷയെന്ന് വിചാരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു വയലൻസും ഇല്ലെന്ന് നമുക്ക് തോന്നും. പക്ഷെ ഭയങ്കര വയലൻസ് നമ്മൾ അനുഭവിക്കുന്നതാണ്. കാരണം അനങ്ങി എണ്ണീറ്റ് പോകാൻ, കാരണം അടി കിട്ടുമെന്ന് ഓർമ്മിപ്പിച്ച് അവിടെ ഇരിക്കുക മാത്രമാണ്. അപ്പോൾ നമ്മളറിയാതെ ഒന്ന് എണ്ണിട്ട് പോയ അമ്മ ഉം എന്ന് പറയും, അപ്പോഴേ നമ്മളിരുന്നു പോകും. ഇങ്ങനെ ഒന്നും ചെയ്യാതെ ഇരിക്കാൻ പറ്റുന്ന ഭയങ്കര, ഞാൻ പറയുന്നത് ഏറ്റവും വലിയ ഈ എന്താണ് ഒറ്റയ്ക്ക് നമ്മളെ ശിക്ഷിക്കത്തില്ലേ ജയിലിനകത്തൊക്കെ, ആ തരത്തിലൊരു ശിക്ഷാ അനുഭവമാണത്. ഏകാന്ത തടവിന് വിധിക്കപ്പെടുന്നവരുടെ പ്രശ്നം പോലത്തെ ഒരു പ്രശ്നമാണത്. ഭയങ്കര വയലൻസാണത്. ശരീരത്തിൽ തൊട്ടട്ടേ ഇല്ല, പക്ഷേ ഏകാന്ത തടവിന് വിധിക്കുന്ന പോലെ അനുഭവം ഉണ്ടായിപ്പോകും നമ്മൾ ഈ മൂലക്കിരുത്തിയാൽ. ഏറ്റവും കടുത്ത ശിക്ഷയാണെന്ന് മനസ്സിലായി. വയലൻസ് ഉണ്ട് എന്ന്, ആന്തരികമായ വയലൻസിനെ അല്ലാത്തതൊക്കെ മാത്രമേ വയലൻസ് ഉള്ളതെന്നൊക്കെ ഇതൊക്കെ സൂക്ഷിച്ചറിയേണ്ട സ്ഥലങ്ങളാണ്. ആളുകൾ ഈ ജയിലിലിടുമ്പം അവിടെ ഭക്ഷണം കിട്ടുന്നില്ലേ, ഏ ഗോവിന്ദച്ചാമി ഭക്ഷണം കഴിച്ച് അവിടെ കഴിയുകയല്ലേ എന്നൊക്കെ പറഞ്ഞ് സുഖമായി കഴിയുന്നു എന്നൊക്കെ ആളുകൾ പറയുമ്പോൾ ജയിലിൽ കിടന്നിട്ടില്ലാത്തതുകൊണ്ടാണ്. ഞാനൊക്കെ ജയിലിൽ കിടന്നിട്ടുണ്ട്. ആ ജയിലിൽ കിടക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഒറ്റപ്പെടലെന്ന് പറയുന്നത് ഭയങ്കര ഭീകരമായ അനുഭവമാണ്. ജയിൽ സുഖമാണെന്നും തെറ്റിദ്ധരിക്കരുത്. മൂന്ന് നേരം ഭക്ഷണം കിട്ടുന്നതൊന്നും അല്ല സുഖകരമായ ജീവിതം. നമുക്കിഷ്ടമുള്ളപ്പോൾ ആകാശം കാണുന്നതും പൂക്കൾ പറിക്കുന്നതും നടക്കാൻ പോകാൻ കഴിയുന്നതും ഒക്കെയാണ്. നമ്മുടെ ഇഷ്ടമനുസരിച്ച് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നതിനെയാണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അല്ലാതെ ജയിലിനകത്ത് ഭക്ഷണം കിട്ടി കിടക്കുമ്പം നല്ല ജീവിതമാണെന്ന് പുറത്ത് ഒരു കാലത്തും ജയിൽ അനുഭവിച്ചിട്ടില്ലാത്ത ആളുകളുടെ വിചാരം മാത്രമാണ്. അങ്ങനൊന്നും പറയരുത്, മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരിക്കലും ജയിലിൽ പോകരുത്, ജയിലിൽ പോകുന്നിടത്ത് ചെന്ന് പെടരുത്. ഞാൻ നമ്മളൊക്കെ മൂച്ചുകൊണ്ട് സമരം ചെയ്യുന്നത് കാരണം കൊണ്ട് ജയിലിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്കറിയാം ജയിലെന്ന് പറയുന്ന ഒരിക്കലും ഒരാളും പോയി കൂടാത്തതും അനുഭവിച്ചു കൂടാത്തതുമായ ദുരന്തപൂർണമായ സ്ഥലങ്ങളാണ്, ചെയ്യപ്പെടരുത്. അപ്പം അതുപോലുള്ള മേഖലകളിനകത്ത് അപ്പം ഞാൻ ഈ ശിക്ഷകളുടെ ലോകങ്ങളെ പറ്റിയൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പതിനേഴ് വയസ്സായപ്പോൾ അടിയെല്ലാം തീർന്നു, നമ്മൾ എന്താ പറയണ്ടേ തുല്യരായി സമരായി തന്നെ പോലെ എന്ന് പറയുന്ന തരത്തിലൊക്കെ വളർന്ന് അങ്ങനെ ബി എക്ക് പഠിക്കുന്ന സമയത്ത് ഈ അമ്മയുടെ കൂടെ തന്നെയായിരുന്നു. ആ സമയത്താണ് ഞാൻ ഒരു കാര്യം കണ്ടത്. എൻ്റെ ഒന്നി ഒന്നാമത്തെ ചേട്ടനും നേരെ മൂത്ത ചേട്ടനും രണ്ടുപേരും മെഡിസിൻ പഠിച്ച്, അവർ പഠിച്ചത് ടാറ്റയുടെ ജംഷഡ്പൂരുള്ള മെഡിക്കൽ കോളേജിലാണ്. അപ്പോൾ അവിടെ പഠിച്ചിട്ട് അവർ തിരിച്ചു വരുമ്പോൾ ഭയങ്കര സ്വീകരണമാണ് വീട്ടിൽ. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ വീട്ടിൽ നിന്ന് വളർന്നാലൊന്നും ശരിയാകത്തില്ല, ദൂരെ പോയിച്ച് വന്നാലേ നമ്മൾ പരിഗണന കിട്ടത്തുള്ളൂ.
അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഡൽഹി പോകണമെന്നും അത് കഴിഞ്ഞ് ഡൽഹി പോയിട്ട് അവിടെ ജീവിക്കാൻ പറ്റാതെ മിരട്ടി പോവുകയൊക്കെ ചെയ്തത്. അപ്പോൾ അങ്ങനെ പഠിച്ചിട്ടൊക്കെ വരുന്ന സമയത്ത് ഞാനീ വീട് വിട്ട് ഗുരുകുലത്തിൽ പോകുന്ന ആ ഒരു പ്രോസസ്സിനകത്തൊക്കെ അമ്മ എന്ന് പറയുന്ന ആളിന് പലതരത്തിൽ, ഇപ്പോൾ ഈ നിത്യനിയതിയുടെ കസിനായിട്ട് വളർന്നിരുന്ന കാരണം കൊണ്ട് അദ്ദേഹത്തിൻ്റെ വളർച്ചയെപ്പറ്റി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിനെ പറ്റിയൊക്കെ അമ്മയ്ക്ക് സൂക്ഷ്മമായിട്ട് അറിയുന്നൊരു സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഇങ്ങനെ പറയും. ആ പറയുന്ന സമയത്ത് അമ്മയുടെ ഒബ്സർവേഷൻസൊക്കെ ഞാൻ ശ്രദ്ധിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അമ്മ വ വലി വളർത്തി വലുതാക്കി ഞാൻ ഗുരുകുലത്തിൽ പോയിട്ട് പത്ത് വർഷത്തോളം പിന്നെ മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതിനിടയ്ക്ക് ഞാൻ തിരിച്ചു വന്ന് മറ്റേ മറ്റേ വേറൊരു ആശ്രമത്തിൽ ജീവിച്ച കാര്യമൊക്കെ പറയുന്ന സമയത്ത് യേശുദാസിനെ പാടിക്കാനായിട്ട് കാശ് മേടിക്കാൻ വരുന്ന അമ്മയെടുത്താണ്. അങ്ങനെ സന്യാസിയായിട്ടിരിക്കുമ്പോഴും അമ്മയോട് ചോദിച്ചാൽ കിട്ടും എന്നറിയുന്നൊരു സ്ഥലമുണ്ട്. അത്തരത്തിലുള്ള ഒരു സ്വാതന്ത്ര്യം അമ്മയുടെ അടുത്തുണ്ടായിരുന്നു. അച്ഛൻ്റെ അടുത്ത് എനിക്ക് ഒരിക്കലും അത് പറഞ്ഞ് മേടിക്കാൻ പറ്റത്തില്ല. അച്ഛൻ പണമൊക്കെ തരും. യാത്രയ്ക്ക് ഞാൻ അവിടുന്ന് പോവുകയാണെന്ന് പറഞ്ഞാൽ കണിശമായിട്ട് വണ്ടിക്കൂലി തരുന്ന ആളായിരുന്നു. യാത്ര ചെയ്യാൻ പോകുന്നതിന് അതൊക്കെ ചെയ്യുമ്പോഴും അമ്മ അമ്മയോട് പറയാൻ പറ്റുന്നതായിട്ടുള്ള ചില ഏരിയകൾ, ചില സ്വാതന്ത്ര്യങ്ങൾ അച്ഛനുമായിട്ടുണ്ടായിട്ടില്ല. ആ അത് ആ വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ ഷൺമുഖാനന്ദ ഹാളിന് വാടകയ്ക്ക് അയ്യായിരം രൂപ എടുത്തു തരുന്നതൊക്കെ അമ്മയാണ്. അപ്പോൾ ആ ഒരു റിലേഷൻഷിപ്പ് ഇതിന് ശേഷവും നിൽക്കുന്നുണ്ട്. ഞാൻ തിരിച്ച് രണ്ടാമത് നാട്ടിൽ വന്ന് എൻ്റെ വീട്ടിൽ തന്നെ താമസിച്ച് ജീവിക്കുന്ന സമയത്തൊക്കെ അമ്മയും അച്ഛനും എന്നുള്ള നിലവാരത്തിൽ ഞാൻ പിന്നെ അവരെ എൻ്റെ ജീവിതത്തിൽ അഭിപ്രായം പറയുന്നവരായിട്ട് ഒരിക്കലും പിന്നെ അവരെ എടുത്തിട്ടില്ല. അവരുമായിട്ട് കൺസൾട്ട് ചെയ്യും, അവരോട് സംസാരിക്കും. പക്ഷേ ഒരിക്കലും പിന്നെ സാധാരണ എല്ലാ മക്കളുടെ ജീവിതത്തിനകത്ത് അമ്മയും അച്ഛൻ്റെയും റോളെന്ന് പറയുന്ന ഒരിക്കലും ഉണ്ടായിട്ടില്ല. അവർക്ക് ഞാൻ ചെയ്യുന്ന കാര്യത്തിനെപ്പറ്റി അവർക്ക് ക്രിറ്റിസിസം പറയാം എന്നുള്ളതല്ലാതെ അവർ പറഞ്ഞാൽ കേൾക്കുന്നത് എന്ന് പറഞ്ഞാൽ കേൾക്കുന്നതെന്ന് പറയുന്നത് അത് പിന്നെ ഞാൻ ജീവിതത്തിൽ പറഞ്ഞാൽ കേട്ടിട്ടില്ലാത്ത ആളാണ്, അനുസരണയുള്ള ആളല്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ അറിഞ്ഞ് ചെയ്തിരുന്ന ആളാണ്. ഇതൊക്കെയാണ് ഞാൻ ഈ പൗരബോധം എന്ന് ഇന്ന് പറയുമ്പോൾ ഈ പ്രോസസ്സിന് ഈ പ്രോസസ്സിന് ഈ എൻ്റെ അമ്മയുടെ സഹായം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഞാൻ ആ പറയാൻ ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ അമ്മയും അച്ഛനും വയസ്സായി മാറിക്കൊണ്ടിരിക്കുന്ന ഓരോ പ്രോസസ്സിനകത്ത് ഞാൻ അവരുടെ ജീവിതത്തിനകത്ത് ഇടപെടുന്നുണ്ട്. ഇടപെടുന്നു എന്ന് പറയുന്നത് അവരുടെ ആവശ്യപ്രകാരം ഞാൻ ഇടപെട്ടിട്ടേ ഉള്ളൂ. അല്ലാതെ ഞാൻ അമ്മ അവരെന്നെ അനുവദിക്കാത്തതുപോലെ തന്നെ ഞാൻ അവരുടെ ജീവിതത്തിനകത്ത് അങ്ങനെ ഇടപെടത്തില്ലായിരുന്നു. ആ ഒരു അകലം കീപ്പ് ചെയ്തിട്ട് തന്നെയായിരുന്നു. അത് അവസാനം അമ്മ ഇപ്പോൾ കഴിഞ്ഞ എൻ്റെ മുമ്പിലത്തെ വർഷം, രണ്ട് വർഷം മുമ്പാണ് മരിച്ച് മരിക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ വർഷമായി.
അപ്പം അന്ന് മരിക്കുന്നത് വരെ ഒരു രണ്ടാഴ് മാസം കൂടുമ്പോൾ ഞാൻ അമ്മയെ കാണുമായിരുന്നു. അമ്മയുടെ കൂടെ ഒരു മൂന്ന് ദിവസം, മറ്റേ തേങ്ങ വെട്ടാൻ അച്ഛനെ സഹായിക്കുന്നതിന് മൂന്ന് ദിവസം വരുന്നത് പോലെ അമ്മയുടെ കൂടെ ഒരു മൂന്ന് ദിവസം തൊട്ട് ഒരാഴ്ച വരെ അമ്മ കൊല്ലത്തായിരുന്നു താമസിച്ചിരുന്നത്. അവിടെ പോകും, അമ്മയുടെ കൂടിയിരുന്ന് മറ്റൊന്നുമല്ല, ഈ ഇൻ്റർനെറ്റിനകത്ത് നടക്കുന്ന ചർച്ചകൾ. അമ്മയെ ഞാൻ ഇൻ്റർനെറ്റ് ഉപയോഗിക്കാൻ പഠിപ്പിക്കുന്നു എന്നുള്ളതായിരുന്നു അവസാനം. അമ്മ അവസാനം വരെ അത് പഠിച്ചിരുന്നു, അങ്ങനത്തെ കാര്യങ്ങൾ. സ്കൈപ്പ് എന്ന് പറയുന്ന ഇത് ഉപയോഗിക്കാൻ പഠിച്ചതോടെ എൻ്റെ ജ്യേഷ്ഠനും അനിയത്തിയും ഓസ്ട്രേലിയയിലാണ്. അപ്പോൾ അവരെ അവരുടെ വീട്ടിലെ കുട്ടികൾ വളരുന്നതൊക്കെ കാണാനും കൊച്ചുമക്കൾ വളരുന്നത് കാണാനും, അതുപോലെ തന്നെ ഗൾഫിലൊക്കെ കുവൈറ്റിലെ എൻ്റെ ജ്യേഷ്ഠൻ്റെ മകൾ ജീവിക്കുന്നുണ്ട്, അവരുടെ ജീവിതത്തിനകത്ത് അവരെ കാണാനും, അതുപോലെ തന്നെ അമേരിക്കയിലെ സഹോദരിയുടെ മകൻ ജീവിക്കുന്നുണ്ട്, അപ്പോൾ അവരെ കാണാനും, സഹോദരൻ്റെ മകൻ അമേരിക്കയിലുണ്ട്, അവരെ കാണാനൊക്കെ, ബാംഗ്ലൂരിൽ എൻ്റെ നേരെ മൂത്ത ജ്യേഷ്ഠൻ താമസിക്കുന്നുണ്ട്, അവരുടെ മക്കളെ കാണാനും കൊച്ചുമക്കളെ കാണാനും ഒക്കെ അമ്മയ്ക്ക് സഹായിക്കുന്ന തരത്തിൽ. അതുകൊണ്ട് അമ്മ വീടിൻ്റെ മൂലയ്ക്ക് ഇരിക്കുന്നെങ്കിലും ലോകത്ത് മുഴുവനുമുള്ള ഈ ഈ വ്യത്യസ്തരായ കാണുക. ഈ ഇൻ്റർനെറ്റ് ഉപയോഗിക്കാനായിട്ട് ഫേസ്ബുക്കിനകത്ത് അമ്മ ഞാനൊരു അക്കൗണ്ട് ഉണ്ടാക്കി കൊടുത്ത് ഞാൻ ചെയ്യുന്ന ഞാനിടുന്ന പടങ്ങളുടെ ചുവട്ടിലൊക്കെ വന്ന് അമ്മ അഭിപ്രായങ്ങൾ എഴുതും. അന്ന് എൺപത്തഞ്ച് വയസ്സൊക്കെ ഉണ്ട്. തൊണ്ണൂറ് വയസ്സ് വരെ അമ്മ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നുണ്ട്. ആ തൊണ്ണൂറ് വയസ്സ് വരെ ഇൻ്റർനെറ്റ് ഉപയോഗിച്ച് ചെയ്യുമ്പം പിന്നെ അമ്മയ്ക്ക് ടൈപ്പ് ചെയ്യാനായിട്ട് എളുപ്പമല്ലായിരുന്നു, കുനിയാനായിട്ട് കുനിഞ്ഞിങ്ങനെ ഇരിക്കാനൊക്കത്തില്ലായിരുന്നു. അപ്പം ഒരു വിരൽ കൊണ്ട് അമ്മ ടൈപ്പ് ചെയ്യാനൊക്കെ ശ്രമിക്കുമായിരുന്നു. അമ്മയുടെ ജീവിതത്തിൻ്റെ അവസാന ഭാഗം വരെ എല്ലാ ഈ രണ്ട് മാസത്തിൽ അല്ലെങ്കിൽ ഒരു മാസത്തിലൊരിക്കലും ഞാൻ കണിശമായിട്ടും അവിടെ ചെല്ലാം. അപ്പം അമ്മ വിളിക്കും, ഒരു മൂന്നാഴ്ച കൂടുമ്പോൾ വിളിക്കും, എവിടെയാണ് എന്ന് ചോദിക്കും. ബാക്കി എല്ലാ മക്കളും അമ്മയെ വിളിക്കുന്നുണ്ടെന്ന് തോന്നുന്നു, ഞാനേ ഉള്ളെന്ന് തോന്നുന്നു വിളിക്കാത്ത ആൾ. അമ്മ എന്നെയായിരുന്നു വിളിക്കുന്നത്. അല്ല, അമ്മ എല്ലാവരെയും വിളിക്കുന്നു തോന്നുന്നു, പക്ഷെ അന്നേരം മക്കളെല്ലാവരും അമ്മയെ വിളിക്കുമായിരുന്നു, ഞാനേ ഉള്ളു സത്യത്തിൽ വിളിക്കാതിരിക്കുന്നത്. അത് ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ അമ്മയെ മാത്രമല്ല ആരെയും വിളിക്കാറില്ല. എന്നെ കനിയെയോ അല്ലെങ്കിൽ ജയശ്രീയൊക്കെ ഞാൻ വിളിക്കുന്നത് വളരെ കുറവാണ്. അവരെന്തെങ്കിലും കാര്യത്തിന് പറയാനായിട്ട് വിളിക്കുന്നു എന്നുള്ളതല്ലാതെ മെസ്സേജുകളായിരുന്നു ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്നത്. ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്ന സമയത്ത് മെസ്സേജസും ഇന്നിപ്പോൾ വാട്സാപ്പ് മെസ്സേജും ഒക്കെയാണ്. എൻ്റെ സുഹൃത്തുക്കളെ തന്നെ ഞാൻ വിളിക്കുന്നത് കുറവാണ്. അതുപോലുള്ള ഒരു സ്ഥലത്ത് അമ്മയെ വിളിക്കുക എന്ന് പറയുന്നത് കുറവായിരുന്നു. അമ്മ വിളിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് ഡിസിപ്ലിൻ എന്നുള്ള നിലവാരത്തിൽ കണിശമായിട്ട് അവിടെ പോകും, അവരോടൊത്ത് സമയം ചെലവഴിക്കുകയും. അമ്മയ്ക്ക് യാത്ര ചെയ്യാൻ ഭയങ്കര കൊതിയായിരുന്നു. ആ അച്ഛൻ്റെ അച്ഛനാണെങ്കിൽ യാത്ര ചെയ്യുന്നതേ ഇഷ്ടമായിരുന്നു. ഏറ്റവും വലിയ അന്യത അവർ രണ്ടുപേരും തമ്മിൽ അനുഭവിച്ചിട്ടുള്ള ഒന്നാണ്. അതുപോലെ തന്നെ അച്ഛൻ കവിത വായിക്കും, പകലിരുന്ന് വായിക്കുകയൊക്കെ ചെയ്യും, പക്ഷെ രാത്രി വായിക്കുക എന്ന് പറയുന്നത്, അമ്മയാണെങ്കിൽ രാത്രി വായിക്കുക. ഇത് അവർ തമ്മിലുള്ള ജീവിതത്തിനകത്ത് ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു. ലൈറ്റിട്ട് രാത്രി വായിക്കേണ്ടി വരും. അപ്പോൾ അച്ഛനും അമ്മയും രണ്ട് കട്ടിലേൽ കിടക്കാൻ ബാധ്യത വരും. അമ്മയ്ക്കൊരു ബെഡ് സ്വിച്ചുള്ള ഇതുണ്ടാകേണ്ടി വന്നിട്ടുണ്ട്. വായനയുടെ ലോകം ഈ പറയുന്ന പോലെ രണ്ട് ഇണകൾ തമ്മിൽ ജീവിക്കുന്ന സമയത്ത് രണ്ടുപേരും വായിക്കുന്നവരും അല്ലെങ്കിൽ രണ്ടുപേരും കൂടെ ഒന്നിച്ചിരിക്കുകയൊക്കെ ചെയ്യാൻ കഴിയുന്ന ഈ വായന ഒരു തടസ്സമായിട്ട് മാറുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. വലിയൊരു പ്രശ്നമാണ്, അതൊരു എളുപ്പമല്ലാത്ത കാര്യമാണ്. അല്ലെങ്കിൽ വെളിച്ചമുള്ളപ്പോഴും ഉറങ്ങാൻ, ഇപ്പോൾ ജയശ്രീ ആണെന്നുണ്ടെങ്കിൽ വെളിച്ചമുള്ളപ്പോഴും ഉറങ്ങും, ഒരു പാടുമില്ല. ജയശ്രീക്ക് ഒരു മിനിറ്റ് കൊണ്ട് ജയശ്രീ ഉറങ്ങും. അപ്പോൾ അത് കാരണം കൊണ്ട് ജയശ്രീ വായിക്കുന്ന ആളാണ്, എന്നാലും രണ്ടുപേരും കൊണ്ട് ഒന്നിച്ച് വായിക്കുകയൊന്നും പറ്റത്തില്ലല്ലോ. ഒരാൾ വായിക്കുമ്പോൾ വേറെ ആൾ ഉറങ്ങി പോവുകയൊക്കെ ചെയ്യും. അത് പക്ഷേ ലൈറ്റ് ശല്യമായിട്ട് അനുഭവിക്കുന്ന ഒരാളാണ് നമ്മുടെ ഇണയെങ്കിൽ നമ്മൾ കുഴങ്ങും. അങ്ങനെ അനുഭവിക്കുന്നവരുണ്ട്, ഭയങ്കര പ്രശ്നമാണ്. അവർക്ക് ലൈറ്റ് ഉണ്ടെങ്കിൽ ഉറങ്ങാനൊക്കത്തില്ല. അപ്പോൾ ഇപ്പം ഞാൻ ലൈറ്റ് ഉണ്ടെങ്കിൽ ഉറങ്ങാത്ത ഒരാളാണ്, ഉറങ്ങി ലൈറ്റത്ത് ഉറങ്ങത്തില്ല, ഞാൻ വായിക്കത്തേ ഉള്ളൂ. അപ്പം അതൊക്കെ ഇന്നാണെങ്കിൽ ഈ ഇൻ്റർനെറ്റ്, ഞാൻ ഈ പി ഡി എഫ് വായിക്കണമെന്നൊക്കെ ആൾക്കാരോട് പറയും, ഇൻ്റർ ഈ ഈ ബുക്കുകൾ വായിക്കണമെന്ന് പറയുമ്പോൾ സ്വന്തം ലൈറ്റിൽ വായിക്കാൻ പറ്റും, മൂന്നാമതൊരു പുറത്തൊരു ലൈറ്റ് ആവശ്യമില്ല, വേറൊരാളെ ഡിസ്റ്റർബ് ചെയ്യാതെ വായിക്കാൻ പറ്റുന്ന കാലമാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ അങ്ങനെയൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തൊരു വ്യത്യാസമാണ് ഈ സാങ്കേതിക വിദ്യ വന്ന് നമ്മളെ അങ്ങനെ രക്ഷിക്കുന്ന ഒരു സ്ഥലം. അപ്പം ആ വായനയുടേതായിട്ടുള്ള ആ ലോകത്തിനകത്ത് ഈ ഒരു പ്രശ്നം അമ്മ അച്ഛനോടൊത്ത് ജീവിക്കുന്ന സമയത്തൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. അവർ രണ്ട് മുറിയിൽ ഉറങ്ങുന്നവരായി മാറുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ഈ വായനയായിട്ട് ബന്ധപ്പെട്ട അത് ഒരു പ്രധാന കാരണം ഒന്നെന്ന് ഞാൻ പറയുമ്പോൾ ഞാൻ കാണുന്നുണ്ട് ഒരുവിധമുള്ള എല്ലാ കപ്പിൾസും ഒരു പ്രായം കഴിയുമ്പോൾ രണ്ട് മുറി ഉറങ്ങുന്നവരായി മാറാറുണ്ട്. ഒരു മുറിയിൽ തന്നെ കിടക്കുമ്പോൾ രണ്ട് കട്ടിലേലാകുന്നവരായിട്ട് മാറുന്നുണ്ട്. ഇതൊക്കെ ഞാൻ മനുഷ്യരുടെ ബന്ധങ്ങളെപ്പറ്റി മനസ്സിലാക്കുന്നതിനകത്തൊക്കെ ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നൊക്കെ കാണുന്ന ഏരിയകളാണ്. അപ്പോൾ ആ ആ നിലവാരത്തിൽ അമ്മയുടെ ജീവിതത്തിനകത്ത് അമ്മയ്ക്ക് യാത്ര പോകണമെന്ന ഉള്ളത് കാരണം കൊണ്ട് അച്ഛൻ്റെ മരണശേഷമാണ് ശരിക്കും ഞാനും അമ്മയും കൂടെ യാത്ര തുടങ്ങുന്നത്. ആദ്യമായിട്ട് എൻ്റെ മൂത്ത ജ്യേഷ്ഠനും അനിയത്തിയും ഓസ്ട്രേലിയയിലുണ്ട്. അപ്പോൾ അവരെ കാണാനായിട്ട് പോകാൻ തീരുമാനിക്കും. അങ്ങനെ അമ്മ അമ്മയുടെ കൂടെ മറ്റു മക്കൾക്ക് അവർക്ക് വേറെ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. തൊഴിലില്ലാത്തൊരുത്തൻ ഞാൻ മാത്രമല്ലയോ, ഞാനാണെങ്കിൽ റിട്ടയർ ചെയ്ത് ജീവിക്കുകയും ചെയ്യുന്നുണ്ട്, ക്യാമറയായിട്ട് നടക്കുകയാണ്, പടമെടുക്കുകയാണ്. എന്നാൽ ഞാൻ പറഞ്ഞ അമ്മ പോവുകയാണെങ്കിൽ അമ്മയുടെ കൂടെ, അങ്ങനെ അമ്മയുടെ ഊന്നുവടിയായിട്ട് ഞാൻ മാറാം എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയുടെ ഊന്നുവടിയായിട്ടാണ് ഞാൻ ഓസ്ട്രേലിയക്ക് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് ടിക്കറ്റൊക്കെ എടുത്ത് ഞാൻ എൻ്റെ ഒരു പരിചയക്കാരനായ ഒരു എന്താണ് ട്രാവൽ ഏജൻറ്റിനെ ഏൽപ്പിച്ചിട്ടാണ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഓസ്ട്രേലിയയിലായിട്ടുള്ള വിസ സാധനങ്ങൾ എല്ലാം എടുക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ മൂത്ത ജ്യേഷ്ഠൻ്റെ മകൻ അവിടെ താമസിക്കുന്നുണ്ട് ഈ സിംഗപ്പൂർ. അതുകൊണ്ട് അവനെ കണ്ടിട്ട് ഓസ്ട്രേലിയക്ക് പോവുക. അപ്പോൾ അവൻ അപ്പോൾ അവൻ പറഞ്ഞ് ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് ദിവസം നമുക്ക് സിംഗപ്പൂരൊക്കെ കാണാം, അതിനനുസരിച്ചിട്ടൊക്കെ വരണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ പറഞ്ഞ്. അപ്പോൾ ഓസ്ട്രേലിയക്കുള്ള ടിക്കറ്റും കാര്യങ്ങളും സിംഗപ്പൂർ ഒരു ബ്രേക്ക് എന്നുള്ള നിലവാരത്തിൽ കാണിക്കുന്നതെല്ലാം ഉണ്ട്. മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ടിക്കറ്റൊക്കെ എടുക്കുന്നത്. അപ്പോൾ അമ്മയും ഞാനും കൂടെ ഈ സിംഗപ്പൂർ എയർപോർട്ടിൽ ചെന്ന് ഇറങ്ങി. അപ്പോൾ ആ എയർപോർട്ടിനകത്ത് ഭയങ്കര ഭംഗിയുള്ളൊരു എയർപോർട്ടാണ്. നോക്കുമ്പോൾ പലതരത്തിലുള്ള അവിടെ ബട്ടർഫ്ലൈ ഇങ്ങനെ പറന്ന് നടക്കുന്ന ഒരു ഏരിയ ഒക്കെ ഉണ്ട്. ഭയങ്കര എയർപോർട്ടാണ്, വലിപ്പമുള്ളൊരു എയർപോർട്ടാണ്. നമ്മൾ നമ്മുടെ എയർപോർട്ടുകളെ പറ്റി മനസ്സിലാക്കുന്ന പോലെയേ അല്ല, വലിയൊരു കോംപ്ലക്സായിട്ടാണ് അനുഭവിച്ചത്. അപ്പോൾ ഞാൻ അതിങ്ങനെ കണ്ട് നടന്ന്, അപ്പം അമ്മ പ്രായമായിട്ട് എൺപത് വയസ്സ് കഴിഞ്ഞ ഒരാളായത് കാരണം കൊണ്ട് പ്രായമായ ആൾക്കാർക്ക് പ്രയോറിറ്റിയൊക്കെ ഉണ്ട്. അപ്പോൾ അവർ വീൽ ചെയറിൽ കയറ്റി കൊണ്ടുപോകും. അപ്പോൾ വീൽ ചെയറിൽ കയറ്റി കൊണ്ടുപോകുന്നതിന് നമുക്ക് വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, ഈ വീൽ ചെയർ വേണമെന്ന് പറഞ്ഞാൽ മാത്രം മതി. കൂടെ ഒരു ആൾ. അപ്പോൾ ഈ രണ്ടുപേരും പെട്ടെന്നാണ് ഇതെല്ലാം ചെയ്യുന്നത്. അവരാണ് ആദ്യം കയറുന്നത്, ആദ്യം കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്ക് ഈ ക്യൂ എന്ന് പറയുന്ന സംഭവമേ അനുഭവിക്കുക അതങ്ങ് ചെയ്യും. അപ്പോൾ അമ്മയുടെ കൂടെ പോകുമ്പോഴാണ് ആദ്യമായിട്ട് ഈ മറ്റേ പ്ലെയിനകത്ത് പരിശോധിക്കുന്ന ക്യൂ, മറ്റേ അത് കഴിഞ്ഞിട്ട് കയറാനുള്ള ക്യൂ, ഇങ്ങനെ സാധനങ്ങളില്ല, അതൊന്നും അനുഭവിക്കാതെ എല്ലാം പ്രയോറിറ്റൈസ് ചെയ്യും, ഒന്നും അറിയണ്ട. നമുക്ക് ഈ പേപ്പറിനെ, നമ്മുടെ പേപ്പറൊക്കെ അവർ തന്നെ മേടിച്ച് എല്ലാം ഫില്ല് ചെയ്ത് കറക്റ്റാക്കി എല്ലാം ചെയ്യും. കാരണം ഇത് സ്പീഡിൽ ചെയ്യേണ്ട ഒരാവശ്യമായത് കാരണം കൊണ്ട് ഭയങ്കര ഫ്രീഡമാണത്. അപ്പോൾ നമുക്ക് നമുക്ക് പ്രായമായാലേ കിട്ടാവുന്ന ഏറ്റവും വലിയൊരു ഒരു പ്ലെയിനിൽ പോകുന്നവർക്ക് കിട്ടാവുന്ന ഒരു സംഭവമാണ്. അങ്ങനെ ഞങ്ങൾ ആദ്യം തന്നെ കയറുക, ഇറങ്ങുമ്പോൾ മാത്രം അവസാനം ഇറങ്ങാനൊക്കത്തുള്ളൂ. പ്ലെയിൻ ഇറങ്ങുമ്പോൾ എല്ലാവരും ഇറങ്ങിയതിന് ശേഷം നമ്മൾ ഇറക്കത്തുള്ളൂ. പക്ഷേ വീണ്ടും ഈ എമിഗ്രേഷൻ സാധനങ്ങളിനകത്തെല്ലാം പ്രയോറിറ്റി നമുക്ക് കിട്ടും. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന് ഈ സിംഗപ്പൂർ എയർപോർട്ടിൽ ചെന്ന് ഇമിഗ്രേഷൻ്റെ വശത്ത് ചെന്ന് പാസ്പോർട്ടെല്ലാം കൊടുത്തിട്ട് ഞാനിങ്ങനെ ടിക്കറ്റും എല്ലാം കൊടുത്ത്. അപ്പം അവരിങ്ങനെ ചോദിച്ച്, അല്ല സിംഗപ്പൂർ മൂന്ന് ദിവസം നിങ്ങളില്ലേ? ഞാൻ പറഞ്ഞുണ്ട്. അത് കഴിഞ്ഞാൽ ഞങ്ങൾ ഓസ്ട്രേലിയക്ക് പോവുകയാണ്. അപ്പോൾ ചോദിച്ച അവർ ചോദിച്ചു, അപ്പോൾ അല്ലെ സിംഗപ്പൂരിനുള്ള ഈ വിസ എന്താണ് ഇതിനകത്തില്ലാത്തത്? അപ്പോൾ ഞാനിങ്ങനെ ഇരിക്കും നിൽക്കുകയാണ്, അപ്പോൾ വിസ ഇല്ല.
കാരണം ഈ ഈ ട്രാവൽ ഏജൻറ്റ് ചെയ്യേണ്ടതാണ്. മൂന്ന് ദിവസം എന്ന് പറയുന്നത് ഒരു ബ്രേക്കാണ്. നമ്മളിപ്പോൾ ഒരു അവിടുത്തെ ഇറങ്ങുന്നവർ, അയാൾ പറഞ്ഞു ഒരു ദിവസത്തേക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് യാത്ര ചെയ്തിട്ട് തിരിച്ചിങ്ങോട്ട് വന്നങ്ങ് പോകുന്നതാണെങ്കിൽ എനിക്ക് തരാൻ പറ്റും. ഇത് മൂന്ന് ദിവസം എന്ന് പറയുന്ന ഒരു വിസ വേണ്ടതാണ്. വിസ ഇല്ലാതെ നിങ്ങളെങ്ങനെ അയക്കും? അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇറങ്ങാൻ പറ്റത്തില്ല, പോകാൻ പറ്റത്തില്ല. അമ്മ അപ്പം സഹോദരൻ്റെ മകൻ അവിടെ പുറത്ത് വന്ന് നിൽപ്പുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു അയാൾ ഇങ്ങനെ പുറത്ത് കൊണ്ട്, അപ്പം അവർ ചോദിച്ചു എവിടെ താമസിക്കും? അപ്പം ഞാൻ പറഞ്ഞു പുറത്ത് താമസിക്കാനുള്ള അത് മുഴുവനും സകല സാധനമുണ്ട്, വിസ ഒഴിച്ചല്ലാണ്ട്. അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം അയാൾ ചോദിച്ചു ഇപ്പം ഞാനെങ്ങനെ നിങ്ങളെ വിടും? ഞാൻ പറഞ്ഞു എനിക്കറിഞ്ഞൂടാ, ഞാനൊരു കാര്യം ചെയ്യാം, ഞാനും അമ്മയും കൂടെ മൂന്ന് ദിവസം നിങ്ങളുടെ എയർപോർട്ട് നല്ല എയർപോർട്ടാണ്, ഇവിടെ ഈ ബട്ടർഫ്ലൈ ഒക്കെ ഉണ്ട്, അത് കണ്ട് ഞാനിവിടെ താമസിച്ചോളാം. അയാൾ പറഞ്ഞു മൂന്ന് ദിവസം ഈ അമ്മയും കൊണ്ട് ഇവിടെ താമസിക്കാനോ, തനിക്കെന്താ പ്രാന്തുണ്ടോ? ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ എന്ത് ചെയ്യാനും, ഞാൻ ഇത് തെറ്റിപ്പറ്റുപോയെന്ന് എനിക്കിപ്പോൾ നിങ്ങൾ പറയുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലായി തെറ്റുപറ്റി. ഇപ്പം ഞാൻ എനിക്ക് പരിഹരിക്കാനൊക്കത്തില്ല, നിങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റത്തില്ല, പിന്നെ ഞാനെന്ത് ചെയ്യും, ഇവിടെ ഇരിക്കുക, അമ്മയും കൊണ്ട് ഇവിടെ ഇരിക്കുക. അപ്പോൾ അമ്മ ഇങ്ങനെ എൻ്റെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്, ഇതെന്ത് ഈ പറയുന്നത്? അമ്മയ്ക്ക് ഈ ഇങ്ങനൊരു അബദ്ധം നമ്മുടെ വശത്തുനിന്ന് പറ്റുമെന്ന് ചിന്തിക്കുന്നേ ഇല്ല. അപ്പോൾ അമ്മ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഈ അമ്മയെ ഉന്തിക്കൊണ്ടുവന്ന അയാൾ ഓടി വന്നിട്ട് ചോദിക്കുന്നുണ്ട് എന്താ സംഭവം? കാരണം അയാൾ ഒരു മിനിറ്റ് കൊണ്ട് തീരും സീൽ ചെയ്ത് പുറത്തിറങ്ങാനായിട്ട് നിൽക്കുകയാണ്. അപ്പം ജ്യേഷ്ഠൻ്റെ മകനാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് മെസ്സേജ് അയക്കുന്നുണ്ട്, ഞാൻ പുറത്ത് ഇന്നടുത്ത് നിൽക്കുന്നുണ്ട്, നിങ്ങളെ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട്. എവിടെ ഇറങ്ങാൻ? ഇയാൾ എന്നെ ഇങ്ങനെ നോ കുറേ നേരം നോക്കി വെച്ച്, ഈ ഇത്രയും പ്രായമായ അമ്മയും കൊണ്ട് മൂന്ന് ദിവസം ഈ എയർപോർട്ടിൽ ഇരിക്കാനായിട്ട് നിങ്ങൾ തീരുമാനിക്കുകയാണോ? ഞാൻ പറഞ്ഞു ഞാൻ തീരുമാനിച്ചതല്ല, നിങ്ങൾ പറഞ്ഞ് എനിക്ക് എൻ്റെ മിസ്റ്റേക്ക് മനസ്സിലായി, വിസ ഇല്ല, വിസ ഇല്ലാതെ നിങ്ങൾക്ക് എന്നെ വിടാനൊക്കത്തില്ല, നിങ്ങൾ നിസ്സഹായമാണെന്ന് മനസ്സിലായി. ഞാൻ ആരോട് പറയും? അന്യരാജ്യമാണ്, എനിക്ക് പരിചയമുള്ള ഒരാളെ പുറത്തുനിന്ന് വിളിച്ച് അല്ലെങ്കിൽ അതോറിറ്റി, നിങ്ങളെക്കാൾ ഉയർന്ന അതോറിറ്റിയോട് അപ്പീൽ ചെയ്യാനും വേണ്ടി എനിക്ക് എന്താ അറിവ്? എനിക്ക് ആരെ അറിഞ്ഞൂടാ. ആകെ അറിയാവുന്നത് ഈ സഹോദരൻ്റെ മകൻ അവിടെ പുറത്ത് നിൽക്കുന്നുണ്ട്, അവന് ബാക്കിയെല്ലാം ചെയ്തിട്ടുണ്ട്, ഹോട്ടൽ മുറിയുണ്ട്, സകല സാധനമുണ്ട്. നിങ്ങൾക്കാണെങ്കിൽ എനിക്കിത് അയക്കാനൊക്കത്തില്ല. പിന്നെ എനിക്ക് നിങ്ങളെ നിങ്ങളോടും എന്നോടും ചെയ്യാവുന്ന നീതി എന്ന് പറയുന്നത് ഈ എയർപോർട്ടിനകത്ത് കാത്തിരിക്കുക എന്നുള്ളത് മാത്രമാണ്. ഞാൻ അതുകൊണ്ട് അത് ചെയ്യാനായിട്ട് തയ്യാറാണ്, അത്രേ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അയാൾ ആ പാസ്പോർട്ട് ഇങ്ങോട്ട് മേടിച്ചിട്ട് മൂന്ന് ദിവസം ഈ അമ്മയും കൊണ്ട് ഈ പാസ്പോർട്ട് ഇതിനകത്ത് കുത്തിയിരിക്കണം, ഞാൻ തരിക, ഒരൊറ്റ കു സീലടിച്ച് എനിക്കിങ്ങനെ തന്ന്. ഞാൻ പറഞ്ഞു ഭയങ്കര സന്തോഷം. ഒരു സെക്കൻഡ് നേരം ജീവിതം പാഴായി പോയി, അടുത്ത സെക്കൻഡിൽ കാര്യങ്ങൾ മുഴുവൻ ശരി. അപ്പോൾ ഈ അമ്മയ്ക്ക് വയ്യ എന്നുള്ള ഒറ്റ കാരണമാണ് ആ അവർ ആ വിസ തന്നത്. പിന്നെ ഞാനിങ്ങനെ പറ്റിക്കാനോ കള്ളം ചെയ്യാനോ ചെയ്യുന്നില്ല, താമസിക്കാൻ സ്ഥലമുണ്ട്, ബാക്കി മുഴുവൻ കറക്റ്റാണ്. മൂന്നാം ദിവസം അവിടുന്ന് പ്ലെയിനിൽ കയറി പോകുമെന്നുള്ള പ്ലെയിൻ ടിക്കറ്റ് ഉണ്ട്, ഇതെല്ലാം ഉണ്ട്, അതൊക്കെ കറക്റ്റാണ്. പക്ഷെ ലീഗലി സാധ്യമല്ല. പക്ഷെ അയാൾ മുൻകൈ എടുത്തിട്ട് അമ്മയുടെ പ്രായം പരിഗണിച്ച് തരികയാണെന്ന് പറഞ്ഞ് ഇനി മേലാ ഇത് ആവർത്തിക്കരുതെന്ന്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായ വരി. കാരണം നമ്മുടെ ജീവിതത്തിൽ ഇത് ഇനി സിംഗപ്പൂർ പോകുന്ന കാര്യം പോയിട്ട് എങ്ങോട്ടും പോകുന്നതിനെ പറ്റിയൊന്നും നമ്മൾ ആലോചിക്കുന്ന പോലും ഇല്ലല്ലോ. അതുകൊണ്ട് മേലാ ആവർത്തിക്കരുതെന്ന് പറഞ്ഞിട്ടാണ് സീലടിച്ച് തരുന്നത്. അപ്പം ഞാൻ പുറത്തോട്ട് അമ്മയായിട്ട് പുറത്തോട്ട് പോകുന്നുണ്ട്. ഒരു ഇത് ഈ ഡയലോഗും സാധനങ്ങളൊക്കെ ഒരു രണ്ട് മൂന്ന് മിനിറ്റിനകത്ത് സംഭവിച്ച് തീരുകയാണ്. അതുകൊണ്ട് ആരോടും എൻ്റെ ഈ സഹോദരൻ്റെ മകൻ പുറത്ത് നിൽക്കുന്നതിനോട് പറയേണ്ടി പോലും നിന്നിട്ടില്ല. ഇനി അവന് വല്ലവരും പരിചയമുണ്ട്, അവനും വിചാരിച്ചാൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും, ഇതൊന്നും നമുക്ക് ചെയ്യേണ്ടി വന്നേ ഇല്ല. സംഭവമല്ല അങ്ങ് തീർന്നു. നമ്മളിങ്ങനെ പുറത്ത് വന്നു. അവൻ അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ വിസയില്ല. അവൻ ചിരിക്കുകയാണ്. അവൻ പറഞ്ഞു അയ്യോ ഇത് ഒരിക്കലും പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു സംഭവമാണ് നടന്നിരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ജീവിതത്തിനകത്ത് അത്ഭുതകരമായ അമ്മ അമ്മ അനുഭവം എന്ന് പറയാവുന്ന ഒരു സാധനമാണത്. അമ്മയുടെ പ്രായം മാത്രം. പിന്നെ അത് ഞാൻ പറഞ്ഞില്ല, ഞാൻ നമ്മൾ പറ്റിക്കാൻ വേണ്ടി ചെയ്തതല്ല എന്നൊക്കെ അയാൾക്ക് കാണാൻ കഴിയുകയും എല്ലാ രേഖകളും ബാക്കി രേഖകളും ഉണ്ട്. ഈ ഒരൊറ്റ സ്വാഭാവികമായി അപ്ലൈ ചെയ്താൽ അവർ തരുന്ന ഒരു വിസ മാത്രമാണ്, അല്ലാതെ അതിനകത്ത് ഒന്നുമില്ല. ഇതൊക്കെ നമുക്ക് കാണാം. പക്ഷെ എന്നാലും നിയമപരമായി ചെയ്യാൻ പറ്റാത്തതായ ഒരു കാര്യം ചെയ്യപ്പെട്ട് കിട്ടി, നമ്മൾ പുറത്തു പോയി. അങ്ങനെ പുറത്ത് മൂന്ന് ദിവസം സിംഗപ്പൂർ മുഴുവൻ കണ്ട് ഇവൻ കൊണ്ട് നടന്നു. അപ്പോൾ എന്നെ എനിക്കാണെങ്കിൽ എൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ട്സ് ഒരു സ്ത്രീ ഉണ്ട്, അവരും വന്ന് എന്നെ കാണാൻ വന്ന്. അവർ വന്ന് ഭയങ്കര സന്തോഷമായി. കാരണം അമ്മ അവരൊരു നഴ്സും കൂടായിരുന്നു. അതുകൊണ്ട് അമ്മയെ ടേക്ക് കെയർ ചെയ്യാനൊക്കെ അവരങ്ങ് സഹായിക്കുന്നുണ്ട്. അവർക്ക് അവർക്ക് ഭയങ്കര ഇഷ്ടമായി അമ്മയെ അമ്മയായിട്ട് സംസാരിച്ച്. അതുപോലെ സിംഗപ്പൂരിലെ ഏറ്റവും നല്ല ഫോട്ടോഗ്രാഫറുണ്ട് ജോസഫ് ഗോ എന്ന് പറയുന്നത്. അയാൾ, ഞാൻ ഫോട്ടോഗ്രാഫറായിട്ടാണല്ലോ ഫേസ്ബുക്കിലിരുന്നത്. അപ്പോൾ അയാൾ അവിടുത്തെ ഏറ്റവും കാനൻ്റെ അംബാസഡറായിട്ട് ഉള്ള ഒരാളാണ്. അപ്പോൾ അയാൾ വന്ന് അയാളും ഞാനും കൂടെ കുറച്ച് പടങ്ങളൊക്കെ എടുക്കാനായിട്ട് പുറത്ത് പോവുകയൊക്കെ ചെയ്തു. പിന്നെ അമ്മയായിട്ട് യാത്ര ചെയ്ത്. ഈ സ്ത്രീ ഭയങ്കര, ശരിക്കും പറഞ്ഞാൽ അവർക്ക് എന്നെ ഒരു പരിചയമില്ല. ഈ ഫേസ്ബുക്കിനകത്തോടുള്ള ഒരു കൂട്ടുകാരനാക്കാനൊക്കെ ശ്രമിച്ചതാണ്, അങ്ങനെയുള്ള പരിചയമാണ്. അവരൊരു ഫിലിപ്പൈൻസിൽ ഡൈവോഴ്സ് ചെയ്ത് ഫിലിപ്പൈൻസിൽ നിന്ന് മൂന്ന് കുട്ടികളെ നോക്കാനായിട്ട് സിംഗപ്പൂർ വന്ന് ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. ഭയങ്കര പാവം, ദരിദ്രയാണ് അവരുടെ നാട്ടിൽ. എന്നിട്ട് ഈ ഇവിടെ വന്ന് ഈ ഹോട്ടലിലാണ്, നഴ്സല്ല, ഹോട്ടലിലെ പരിചാരിക. അവർ പക്ഷെ അവർ ഭയങ്കരമായിട്ട് അമ്മയെ ടേക്ക് കെയർ ചെയ്ത്, അവർക്ക് എല്ലാ ദിവസവും അവർക്ക് സമയം കിട്ടുമ്പോഴെല്ലാം ഞങ്ങളുടെ കൂടെ വരികയും യാത്ര ചെയ്യുകയും എല്ലായിടവും പോകാനും സഹായിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഓസ്ട്രേലിയക്ക് ചെല്ലുന്നു. ഓസ്ട്രേലിയയിൽ ചെന്ന് എൻ്റെ ജ്യേഷ്ഠനും അനിയത്തിയും രണ്ടുപേരും അവിടെ ഉണ്ട്. അപ്പോൾ രണ്ടുപേരും ഏതാണ്ട് ഒരു അര മുക്കാൽ മണിക്കൂറിൻ്റെ അകലത്തിൽ മെൽബണിലാണ് താമസം. അങ്ങനെ അമ്മ ജ്യേഷ്ഠൻ്റെ കൂടെ താമസിച്ച് ഞങ്ങൾ അവിടെ പോയി താമസിച്ചിട്ട്, അപ്പോൾ അന്ന് തൊട്ട് യാത്ര ചെയ്യാനായിട്ട് അമ്മയ്ക്ക് വയ്യാത്ത ചില സ്ഥലങ്ങളൊക്കെയാണ്. അവിടെയൊക്കെ ഞാൻ ഒറ്റയ്ക്ക് പോവുക ചെയ്തത്.